നമസ്കാരം. ഇന്ന് നമ്മൾ മാഷ് എന്നു പേരുള്ള ഒരാളുടെ കഥയാണ് പറയാൻ പോകുന്നത്. പുള്ളിക്കൊരു ഐഡിയ തോന്നി, വക്കീലിന്റെ ഫീസും ലാഭിക്കാം, സാധു നീ നിയമവ്യവസ്ഥയൊക്കെ ഒന്ന് നേരിട്ട് പഠിക്കുകയും ചെയ്യാലോന്ന്. അങ്ങനെ സ്വന്തം കേസ് വാദിക്കാൻ നേരെ കോടതിയിലേക്ക് വെച്ചുപിടിച്ചു. സാധാരണക്കാരന്റെ അവസാനത്തെ പ്രതീക്ഷയാണ് കോടതി എന്നൊക്കെ വിശ്വസിച്ചു തുടങ്ങിയ ആ യാത്ര എവിടെയാണ് ചെന്ന് നിന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അല്ല, സത്യം പറഞ്ഞാ ഇത് നമ്മളിൽ പലരും എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടാവും, അല്ലേ? എന്നാലും ശരി, മാഷിന്റെ അനുഭവത്തിലൂടെ ഇതിന്റെ ഒരു വശം എന്താണെന്ന് നമുക്ക് കണ്ടുനോക്കാം. അപ്പോ മാഷിന്റെ പ്ലാൻ വളരെ സിമ്പിളായിരുന്നു. രണ്ട് കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, വക്കീലിന് കൊടുക്കാനുള്ള ആ വലിയ ഫീസ് ഒന്ന് ലാഭിക്കാം. രണ്ട്, ഈ സിസ്റ്റമൊക്കെ ശരിക്കും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നേരിട്ടൊന്ന് കണ്ടു പഠിക്കാമല്ലോ. വളരെ ലോജിക്കലായ രണ്ട് കാരണങ്ങൾ, അല്ലേ? പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. മാഷിന്റെ ആ ലളിതമായ പ്രതീക്ഷകളും കോടതിയിലെ ആ സങ്കീർണമായ യാഥാർത്ഥ്യവും തമ്മിൽ ആകാശം ഭൂമി വ്യത്യാസമുണ്ടായിരുന്നു. പുള്ളി വിചാരിച്ചത് കാര്യങ്ങളൊക്കെ ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെ പോകുമെന്നാണ്. പക്ഷെ ചെന്നുപെട്ടതോ നിയമത്തിന്റെ ഒരു മാന്ത്രിക ലോകത്ത്. അങ്ങനെ കോടതിയിലെത്തിയ മാഷ് പതിയെ പതിയെ അവിടുത്തെ രീതികളൊക്കെ മനസ്സിലാക്കി തുടങ്ങി. കാര്യങ്ങൾ നമ്മൾ പുസ്തകത്തിൽ വായിക്കുന്ന പോലെയൊന്നുമല്ലെന്നുള്ള ആദ്യത്തെ പാഠം അദ്ദേഹം പഠിച്ചത് ഒരു കേട്ടുകേൾവിയിൽ നിന്നായിരുന്നു. അതെ, അന്ന് കോടതിയിൽ വെച്ച് കേട്ട ഒരു കഥ കേട്ട് മാഷിന്റെ കണ്ണ് തള്ളിപ്പോയി. സംഭവം ഇതാണ്. തൊണ്ടി മുതലായി സൂക്ഷിച്ചിരുന്ന 8.5 പവൻ സ്വർണം വർഷങ്ങൾ കഴിഞ്ഞ് പുറത്തെടുത്തപ്പോൾ അത് വെറും മുക്കുപണ്ടമായി മാറിയിരിക്കുന്നു. എന്തൊരു കഥയല്ലേ! ഇതിനെപ്പറ്റി ആരോ ചോദിച്ചപ്പോ കിട്ടിയ മറുപടി ഇതിലും കിടിലനായിരുന്നു. എന്താണെന്നോ? അത് കോടതിയിലെ തണുപ്പും ഫയലിന്റെ ചൂടും കാരണം സ്വർണത്തിനൊരു കെമിക്കൽ റിയാക്ഷൻ സംഭവിച്ചതാണത്രേ. ഈ വിശദീകരണം കേട്ട് മാഷൊരു നിമിഷം അന്തം വിട്ടുപോയി. ചിരിക്കനോ കരയണോന്നറിയാത്തൊരവസ്ഥ. അതെ, പുതിയൊരു സയന്റിഫിക് ലോ തന്നെ അവിടെ കണ്ടുപിടിച്ചു. Law of conservation of gold. അപ്പം മാഷിന് തോന്നിത്തുടങ്ങി, സ്വർണത്തിന് ഇങ്ങനെ സംഭവിക്കാമെങ്കിൽ പിന്നെ മറ്റെന്തിനും എന്തു വേണമെങ്കിലും ഇവിടെ സംഭവിക്കാമല്ലോന്ന്. ഈ സ്വർണത്തിന്റെ കഥ ഒരു തുടക്കം മാത്രമായിരുന്നു കേട്ടോ. കോടതി വരാന്തയിലെ സംസാരത്തിൽ നിന്നും ഇതിലും വിചിത്രമായ പല കഥകളും മാഷിന്റെ ചെവിയിലെത്തി. തൊണ്ടി മുതലായി വെച്ച അടിവസ്ത്രം അലക്കിയപ്പോ ചുരുങ്ങിപ്പോയ കഥ. സിനിമ കാണാനായി ഒരു ഉദ്യോഗസ്ഥൻ വീട്ടിൽ കൊണ്ടുപോയ മെമ്മറി കാർഡിന്റെ കഥ. എന്തിന് പപ്പടം പോലെ പൊടിഞ്ഞുപോയ കേസ് ഫയലുകളുടെ കഥ വരെ. ഓരോന്നിനും ഓരോ ന്യായീകരണങ്ങൾ. തെളിവുകൾക്കുപോലും ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ഒരിടം. ഇതെല്ലാം കണ്ടും കേട്ടും കഴിഞ്ഞപ്പോ മാഷിനൊരു കാര്യം അങ്ങ് കത്തി. താൻ കാലെടുത്ത് വെച്ചിരിക്കുന്നത് വെറുമൊരു കോടതിയിലല്ല, മറിച്ച് ഒരു ലൈവ് സർക്കസിലാണ്. അങ്ങനിരിക്കുമ്പോഴാണ് ഒടുവിൽ ആ ദിവസം വന്നെത്തിയത്. ഈ വിചിത്രമായ സിസ്റ്റത്തോട് മുഖാമുഖം നിൽക്കാൻ മാഷിനൊരവസരം. അദ്ദേഹത്തിന്റെ കേസ് വിളിച്ചു. മാഷ് തന്റെ കയ്യിലുള്ള പ്രധാന തെളിവ്, ഒരു നോട്ടീസ്, ജഡ്ജിക്ക് കൈമാറി. അതിന്റെ ഒരു ഭാഗം കീറിപ്പോയിരുന്നു. അത് കണ്ട ജഡ്ജി വളരെ സിമ്പിളായി ചോദിച്ചു, മിസ്റ്റർ, ഇതിന്റെ ബാക്കിയെവിടെ?
ആ നിമിഷം മാഷൊട്ടും പതറില്ല. താൻ ഇത്രയും നാൾ പഠിച്ച ആ സിസ്റ്റത്തിന്റെ ഭാഷയിൽ തന്നെ മാഷൊരു മറുപടി കൊടുത്തു. അത് കേട്ട് കോടതി മുറി ഒരു നിമിഷത്തേക്ക് നിശബ്ദമായി പോയി. അപ്പോൾ മാഷിന്റെ കേസിൽ അവസാനം എന്തുണ്ടായി? ആ അനുഭവത്തിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ അവസാനത്തെ പാഠം എന്തായിരുന്നുവെന്ന് നമുക്ക് നോക്കാം. അതെ, ആ ഒരൊറ്റ മറുപടി കാരണം മാഷിന്റെ കേസിന് ഒരു തീരുമാനമായി. കേസ് അടുത്ത 10 വർഷത്തേക്ക് നീട്ടിവെച്ചു. വിധിയൊക്കെ അറിഞ്ഞ് നിരാശനായി നിന്ന മാഷിനെ അവിടത്തെ ഒരു അറ്റൻഡർ വന്ന് ആശ്വസിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു. എന്തൊരു മനോഹരമായ ഉറപ്പല്ലേ! എല്ലാം കഴിഞ്ഞ് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയ മാഷ് ആദ്യം ചെയ്തതെന്താണെന്നറിയുമോ? സ്വന്തം വാച്ചിലൊന്ന് തൊട്ടുനോക്കി. സ്വർണം മുക്കുപണ്ടമാകുന്ന നാട്ടിൽ സ്റ്റീൽ വാച്ച് പ്ലാസ്റ്റിക് ആവാതിരുന്നത് തന്നെ ഒരു ഭാഗ്യമെന്ന് പാവം കരുതി കാണും. പുറത്തേക്ക് നടക്കുമ്പോൾ മാഷ് സ്വയം പറഞ്ഞു, ഒരുപക്ഷെ ഇതാണ് ഈ കഥയുടെ എല്ലാം കാതൽ. നമ്മുടെ ഈ സിസ്റ്റം തകർന്നതല്ല, മറിച്ച് നമുക്കാർക്കും മനസ്സിലാവാത്ത മറ്റേതോ ഒരു ലെവലിലേക്ക് അത് പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിട്ടുതരികയാണ്. മാഷിന്റെ ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു സംവിധാനം അതിന്റെ ശരിയായ ലക്ഷ്യത്തിൽ നിന്ന് മാറി ഇതുപോലൊരു പ്രഹസനമായി മാറുമ്പോൾ അതിനെ തകർച്ച എന്നാണോ അതോ ഒരുതരം വിചിത്രമായ പരിണാമം എന്നാണോ നമ്മൾ വിളിക്കേണ്ടത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.